കേരളത്തിലെ സിസേറിയൻ നിരക്ക് 50%-ത്തിലേറെയായി എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അലോപ്പതിക് പ്രോട്ടോകോൾ പ്രകാരം WHO നിർദ്ദേശിക്കുന്ന പരമാവധി 15% വരെ ആകാം എന്നുള്ള മാനദണ്ഡത്തെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ, ഇതിന് കാരണമായി പറയുന്നത് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഡോക്ടറെ സമ്മർദ്ദത്തിലാക്കി സിസേറിയൻ ചെയ്യുന്നു എന്നതാണ്. എന്താണ് സിസേറിയൻ്റെ അപകടം? പലപ്പോഴും സാധാരണ നടക്കുന്ന പ്രസവങ്ങളേക്കാൾ അതിന് പ്രത്യേകിച്ച് റിസ്ക് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും അലോപ്പതി അതിനെ ഒരു റിസ്ക്കായി കാണുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ എത്രയോ ഇരട്ടി, അഞ്ചോളം ഇരട്ടി റിസ്ക്കാണ് സിസേറിയനിൽ പറയുന്നതെങ്കിൽ അതിനേക്കാൾ അപ്പുറമാണ് പലപ്പോഴും അതിൻ്റെ അപകടം. എത്രത്തോളം എന്ന് വെച്ചാൽ, സ്വാഭാവികമായി പ്രസവിച്ച് വരേണ്ട ഭാഗത്തുകൂടി വരുമ്പോൾ ആ ഉമ്മയ്ക്കുണ്ടാകുന്ന ഒരു ശാരീരിക മാറ്റങ്ങൾ ഒന്നും സിസേറിയനിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. 6-7 അറകളോളം വയറ് പൊളിച്ച് ആ മുറിവുകൾ ഉണ്ടാക്കി അവിടെ ഉണ്ടാകുന്ന ഡാമേജ് വേറെയും, സ്ഥിരം നടുവേദന, അങ്ങനെ പ്രയാസങ്ങൾ വേറെയും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാതാപിതാക്കൾ പലപ്പോഴും അങ്ങോട്ട് നിർബന്ധിച്ച് സിസേറിയൻ ചെയ്യിക്കുന്നതാണോ അതോ അതിനുള്ള സന്ദർഭം ആശുപത്രിക്കാർ ഉണ്ടാക്കുന്നതാണോ എന്നുള്ളതാണ്. നമുക്ക് ആ വോയിസ് അതിനെക്കുറിച്ചൊന്ന് കേൾക്കാം.
ഇതാണ് ഞാൻ പറയാറുള്ളത്. അതായത് കേരളത്തിൽ സിസേറിയൻ നിരക്ക് കൂടുന്നത് പേഷ്യൻസിന്റെ ഒപ്പമുള്ളവരെ കുറ്റം പറയാണ് സാധാ ഹോസ്പിറ്റലുകാർ ചെയ്യണത്. പേഷ്യൻസിന്റെ ഫാമിലി തിരക്കൂട്ടിയിട്ടാണ് സിസേറിയൻ റേറ്റ് കൂട്ടുന്നത് എന്നാണ് അവരെ വിശദീകരണം. സത്യത്തിൽ അവര് അലോപ്പതി പ്രോട്ടോകോൾ തന്നെ തെറ്റിക്കാൻ തന്നതാണ്. അലോപ്പതി പ്രോട്ടോകോൾ തന്നെ കറക്റ്റ് എല്ലാ ഹോസ്പിറ്റലുകളിലും പാലിക്കപ്പെട്ടാൽ തന്നെ ഈ പറഞ്ഞ പോലെ 10 മുതൽ 15 ശതമാനത്തിലോട്ട് സിസേറിയൻ നിരക്ക് കുത്തനെ ഇടിയും. അതാണ് സത്യാവസ്ഥ. അപ്പൊ ഇന്ത്യയിലെ ഒരു ആധികാരിക ബോഡി എന്ന് പറയുന്നത് ഈ ഗൈനക്കോളജി ഫെഡറേഷൻ ആണ്, ഫോക്സി. അവരെ ഗൈഡ് ലൈൻസ് ഓൺലൈനിൽ എടുത്ത് വായിച്ചു നോക്കി, അവർ കൃത്യമായി പറയുന്നുണ്ട് 41 ആഴ്ച വരെ ലേബർ ഇൻഡക്ഷൻ ചെയ്യരുത്. ഇനി ചെയ്യേണ്ടി വന്നാലും എന്ത് ചെയ്യണം, ലേബർ ഇൻഡക്ഷന്റെ കോംപ്ലിക്കേഷൻസ് പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും പറഞ്ഞു കൊടുത്ത് അവരുടെ അടുത്ത് റിട്ടേൺ കൺസെന്റ് പറഞ്ഞു കൊടുത്ത്.
ഇത് വളരെ വലിയൊരു പോയിന്റാണ്. ആശുപത്രികളിലേക്ക് ചെല്ലുമ്പോൾ പല സംസാരങ്ങൾക്കും ഇടയിൽ പേപ്പറുകൾ കൊണ്ടുവച്ച് ഒപ്പിടീച്ച് വാങ്ങുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന എത്ര ഡോക്ടർമാർ ഇന്ന് കേരളത്തിലുണ്ട്? നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് പെയിൻ ഇൻഡക്ഷനുള്ള മരുന്നുകൾ നൽകി, വിഷം നൽകി, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടകരമായ സാധനം ഉള്ളിലേക്ക് കയറ്റുമ്പോൾ അതിൻ്റെ മാരക അപകടം നിങ്ങൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണോ അത് കുത്തിവെച്ചത് അല്ലെങ്കിൽ കഴിപ്പിച്ചത്? അങ്ങനെ ചെയ്ത ആളുകൾ, അങ്ങനെയുള്ള ഡോക്ടർമാരുടെ ലിസ്റ്റ് ഒന്ന് നിങ്ങൾ തന്നെ താഴെ നിങ്ങളുടെ പ്രസവ അനുഭവം ഒന്ന് വേണമെങ്കിൽ പങ്കുവെച്ചോളൂ.
കൊടുത്തതിന് ശേഷമാണ് എന്ത് ചെയ്യണത്, റിട്ടേൺ കൺസെന്റ് എഴുതി ഒപ്പിട്ട് വാങ്ങാനേ. പക്ഷെ നമ്മളെ നാട്ടിൽ എന്ത് ചെയ്യും, സ്കാനിങ്ങിന് പോകുമ്പോൾ വളരെ ചുളിവില് അത് എഴുതി ഒപ്പിട്ട് വാങ്ങും. പലരും ഇത് വായിച്ചു നോക്കല് പോലും ഇല്ല. ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും ആരും ഒരു ഡോക്ടറും ആർക്കും പറഞ്ഞു കൊടുക്കലുമില്ല.
ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ ചിന്തിക്കാൻ വേണ്ടി ഒരു ടോപ്പിക്കായി ചർച്ചയ്ക്കായി ഇട്ട് തരികയാണ്. നിങ്ങൾ നന്നായി ആലോചിക്കുക. സിസേറിയനുകൾ വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന സാമൂഹിക ദുരന്തം എത്ര വലുതാണ്. അതിൻ്റെ പഠനങ്ങളും മറ്റും ഇനിയും തുടരട്ടെ.